ഞാൻ നിഖിന സുരേഷ്. ഇക്കഴിഞ്ഞ 2023 HSST junior mathematics rank ലിസ്റ്റിലെ അഡ്വൈസ് വന്ന് നിൽക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. അപ്പോൾ ആദ്യമായി ഞാൻ എഴുതുന്ന PSC പരീക്ഷയാണ്. അതിൽ ഈ ലിസ്റ്റിൽ ഇടം നേടാൻ സഹായിച്ച TOSS ACADEMY ആദ്യമായി ഞാൻ നന്ദി പറയുകയാണ്. കോച്ചിങ്ങിനെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിച്ച സമയത്ത് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ഒരു കുട്ടി ഇങ്ങനെ TOSS ACADEMY പറയുകയുണ്ടായി. TOSS ACADEMY contact ചെയ്തു, ഞാൻ ജോയിൻ ചെയ്തു. ആഴ്ചതോറുമുള്ള മോക്ക് ടെസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. എല്ലാ മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്ത് അപ്പം ആ ആഴ്ചയിൽ ഇത്ര ആളുകൾ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്തുള്ള ആൾക്കാരെ ഇങ്ങനെ പറയുക അത് ഇടുമായിരുന്നു. ആ സമയത്ത് എനിക്ക് റാങ്ക് കുറച്ച് കുറച്ച് താഴോട്ട് പോകുമ്പം ഒരു വല്ലാത്ത ടെൻഷനായിരുന്നു. അപ്പം വീണ്ടും ഞാൻ കുറച്ചുകൂടെ വർക്ക് ചെയ്തു. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റ് എനിക്ക് ശരിക്കും ഒരു അനുഗ്രഹമായിരുന്നു. നമ്മൾ മെൻറ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാത്യു മിസ് ആണെങ്കിലും രേഷ്മ മിസ് ആണെങ്കിലും എബിൻ സാറാണെങ്കിലും നല്ല നല്ല ക്ലാസ് ആയിരുന്നു അവരുടെ. അതിനുശേഷം ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ പേടിയുള്ളൊരു കാര്യമായിരുന്നു. അപ്പം മറ്റേ എക്സാമിനെക്കാട്ടിലും എനിക്ക് പേടിയായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിൽ. പക്ഷേ TOSS ACADEMY അതും ഞങ്ങൾക്ക് വലിയൊരു സഹായമാണ് ചെയ്തത്. ആ സമയത്ത് ഇതുപോലെ ഞാനിപ്പം വീഡിയോ ചെയ്യുന്ന പോലെ ലൈവായിട്ടൊരു വീഡിയോ ചെയ്തു. അതിനകത്ത് ഈ ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ചെയ്ത കുറേ വ്യക്തികളെ വെച്ച് അവരുടെ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യിപ്പിച്ചു. അപ്പം ഞാൻ 2023 ലിസ്റ്റിൽ വന്നു. ഇപ്പോഴാണ് അഡ്വൈസ് കിട്ടിയത്. അഡ്വൈസ് വന്ന് നിൽക്കുന്നു. അപ്പം TOSS ACADEMY ഒരുപാട് സഹായിച്ചു. അപ്പം എനിക്കിങ്ങനെ പറയാനൊരു പ്ലാറ്റ്ഫോം തന്ന TOSS ACADEMY പിന്നെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിന്ന എല്ലാ മെൻറ്റേഴ്സിനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.